ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഒമാൻ, അതുപോലെ തന്നെ എത്യോപ്യ, കൂടാതെ ജോർദാൻ രാജ്യങ്ങൾ സന്ദർശിക്കുകയാണ്. ഒമാൻ സന്ദർശനത്തിന്റെ പ്രധാന ഉദ്ദേശം ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണ്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് ഇന്ത്യക്ക് അത്ര നല്ല ബന്ധമല്ലെന്നും അമേരിക്ക പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതെന്നൊക്കെ അറിയുന്നു. അപ്പോൾ സൗദി അറേബ്യ ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിനും ചെറിയ വിള്ളലുണ്ടായിട്ട് സൂചനയുണ്ട്. ശരിക്കും ഈ ഒമാൻ സന്ദർശനത്തിലൂടെ എന്ത് നയതന്ത്ര നീക്കമായിരിക്കും നമ്മൾ ലക്ഷ്യമിടുക?
ഗൾഫ് രാജ്യങ്ങളുമായിട്ട് നമ്മുടെ ബന്ധത്തിന് യാതൊരു ഉടവും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ വെറുതെ അമേരിക്കൻ പ്രൊപ്പഗാൻഡയാണ്. അമേരിക്ക ഒരു 25 + 25 50% താരിഫ് ഇന്ത്യക്ക് ചാർത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു? പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഇവിടെ എന്തെങ്കിലും ഇന്ത്യൻ ജനജീവിതത്തിന് വല്ല കോട്ടവും തട്ടിയോ? ഇല്ല. നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവുകൾ കുറവൊന്നോ? ഇല്ല. കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, കൂടിയത്. കാരണം നമ്മൾ ഈ സംഗതി കുഴപ്പമാണെന്ന് കണ്ടിട്ട് ബാക്കിയുള്ളവരുമായിട്ടുള്ള ട്രേഡ് നമ്മൾ വർദ്ധിപ്പിച്ചു. അതിൽ റഷ്യയും നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ചൈന നമ്മളെ സഹായിച്ചിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ടും ചില സഹായങ്ങളും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പ്രതിസന്ധികളെ മറികടക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലൊന്നും ഒരു പ്രശ്നവും നമുക്കില്ല. ഇപ്പോൾ ഒമാൻ നമ്മളുടെ സുഹൃത്ത് രാജ്യമാണ്, അവിടെ പോകുന്നു, ജോർദാനിൽ പോകുന്നു, എത്യോപ്യയിൽ പോകുന്നു. ജോർദാനുമായിട്ട് നമ്മളുടെ വ്യാപാര കരാർ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. വാസ്തവത്തിൽ ജോർദാൻ്റെ പ്രോഡക്ട്സ് എന്താണെന്നോ എനിക്ക് ആ ഒരു ഏരിയ ബ്ലൈൻഡാണ്. ജോർദാൻ്റെ പേര് ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ളതും പരാമർശിച്ചിട്ടുള്ളതും ഈ നമ്മളുടെ ഗസ ഡിസ്പ്യൂട്ടുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്.
പ്രശ്നവുമായി ബന്ധപ്പെട്ട്
ജോർദാനിൽ രാജഭരണമാണ്, ജോർദാൻ രാജാവുണ്ട്. അപ്പോൾ ഇപ്പോൾ പത്രവാർത്ത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ജോർദാനുമായിട്ട് നമ്മൾ പുതിയ വ്യാപാര കരാർ ഒപ്പിടാൻ നോക്കുന്നു. അത് നമ്മളെ സാധനങ്ങൾ വിൽക്കാനായിരിക്കാം, അല്ലാതെ ജോർദാനിൽ നിന്ന് നമുക്കെന്തെങ്കിലും വാങ്ങാനുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ ലോഹങ്ങളോ ധാതുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ മോദിയുടെ ഇതൊരു റുട്ടീൻ വിസിറ്റാണ്, to keep our friends in good humour. നമ്മളുടെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം. ഇവരെയൊക്കെ പോയി കണ്ടിട്ട് കുറച്ചങ്ങോട്ട് കൊടുക്കേണ്ടി വരും. എത്യോപ്യക്ക് ചിലപ്പോൾ അങ്ങോട്ടായിരിക്കും കൊടുക്കേണ്ടി വരിക, ജോർദാനിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങാൻ പറ്റും. ഇതൊക്കെ ആ റുട്ടീൻ വിസിറ്റ് നമ്മുടെ സുഹൃത്തുക്കളെ ഹാപ്പിയാക്കി നിർത്താനുള്ള വിസിറ്റാണ്. നമ്മൾ ഈ അമേരിക്കയുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയത് അവിടെയാണ്. നമ്മൾ ഈ താരിഫ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുട്ടുമടക്കുമെന്ന് അമേരിക്ക വിചാരിച്ചു. നമ്മൾ മുട്ടുമടക്കിയില്ല. അപ്പം ഇത്രയും നാളായി, ഇനിയിപ്പോട്ട് മടക്കാൻ പോകുന്നുമില്ല. ഇനി എന്ത് ചെയ്യും എന്ന് തീരുമാനിക്കേണ്ടത് അമേരിക്കയാണ്. നമ്മളേതായാലും നമ്മളുടെ ഭാഗം വ്യക്തമാക്കി, നമ്മൾ കീഴടങ്ങുന്ന പ്രശ്നമില്ല. നിങ്ങൾ എത്ര താരിഫോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഈ പറയുന്ന നിങ്ങളുടെ ടേംസിൽ ഒപ്പുവയ്ക്കാനും നിങ്ങളുടെ ആ ജനറ്റിക്കലി മോഡിഫൈഡ് വിത്തുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ കൃഷി താറുമാറാക്കാനും ഒന്നും നമ്മൾ അനുവദിക്കാൻ പോകുന്നില്ല, സമ്മതിക്കില്ല. അപ്പോൾ ആ സൈഡ് വളരെ നമ്മുടെ വ്യക്തമാണ്.
ഈ ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ബന്ധം, ഈ ഒമാൻ എന്ന് പറയുന്നത് രാജഭരണകാലം മുതൽ, അതായത് 1700-കൾ മുതൽ തന്നെ ഇന്ത്യയായിട്ട് നല്ല ബന്ധം. ഇന്ത്യയിൽ ഈ ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഗുജറാത്ത്, മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിലെ ബിസിനസ്സുകാർക്ക് അവർ വലിയ പിന്തുണയും നൽകിയിട്ടുണ്ട്. വിവാഹ ബന്ധത്തിനും വലിയ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം ശരിക്കും അറബ് സംസ്കാരം അതുപോലെയൊക്കെ കുറച്ച് പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള രാജ്യവുമായിട്ടാണ് ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം എന്നുള്ളത്. മാത്രമല്ല, ഇന്ത്യൻ നേവിയുടെ കപ്പലുകൾക്കൊക്കെ നേരത്തെ തന്നെ ഒമാൻ തീരത്ത് അടുക്കാനുള്ള ഒരു അനുവാദവും നൽകിയിട്ടുണ്ട്. ഗൾഫിലെ മറ്റു രാജ്യങ്ങളൊന്നും നൽകിയിട്ടില്ല. അങ്ങനെ ഒമാനാണോ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഗൾഫ് രാജ്യം? അങ്ങനെയാണോ കച്ചവടം?
എന്നൊന്നുമില്ല. ഒമാൻ ഈ പറഞ്ഞ ക്വാളിറ്റീസൊക്കെയുള്ള ശാന്തമായ ഒരു രാജ്യമാണ് ഒമാൻ. കുറേ ലിബറലാണ്, മറ്റ് ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ലിബറലാണ്. പക്ഷേ ഇപ്പം അത് മാറി, UAE വല്ലാതെ ലിബറലാണ്, അബുദാബി, ബഹ്റിൻ ഇവരൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം പറയാനില്ല. ആകെ ഇതിനകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഖത്തർ മാത്രമാണ്. ഈ അൽ ജസീറയെ പ്രോത്സാഹിപ്പിക്കുക, ഇവരെ നമ്മൾ ഹമാസിനെ പ്രോത്സാഹിപ്പിക്കുക, ഹമാസിന് ചോറും ചെലവൊക്കെ കൊടുത്ത് അവിടെ താമസിപ്പിക്കുക, ഇങ്ങനെ ലോകത്തെ തീവ്രവാദ നേതാക്കളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന സ്വഭാവം ഉള്ള രാജ്യമാണ് ഖത്തർ. ബാക്കിയുള്ളവർക്ക് ആർക്കും അതില്ല. സൗദി അറേബ്യ ഒട്ടും സമ്മതിക്കില്ല. അവരൊക്കെ ഡീറാഡിക്കലൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഈ ഖുറാനിലെ ചില വാക്യങ്ങളാണല്ലോ ഇവരുടെ ഈ തലയിൽ കയറിയിട്ട് ടെററിസത്തിന് കാരണമാകുന്നത്. അപ്പോൾ ആ വാക്യങ്ങളുടെ അർത്ഥം ശരിക്കും ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഡീറാഡിക്കലൈസേഷൻ. അപ്പോൾ അവർ കുറേ അധികം പേരെ അവർ ഡീറാഡിക്കലൈസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ ഇസ്ലാമിക മത നിയമങ്ങൾ അത് സൗദി അറേബ്യയിൽ ഓരോന്നോരോന്നായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ അങ്ങനെ സൗദി അറേബ്യയും ഒരു പ്രോഗ്രസീവ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായിട്ട് നമുക്കെല്ലാവരുമായിട്ടും നല്ല സൗഹൃദമാണ്. അതിപ്പോൾ ഒമാനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ഒമാനെ പുകഴ്ത്തി പറയും, UAE പറ്റി സംസാരിക്കുമ്പോൾ അവരെ പുകഴ്ത്തി പറയും എന്നേ ഉള്ളൂ. ബട്ട് ബൈ ആൻഡ് ലാർജ് നമുക്ക് അവിടെ ഒരു പ്രശ്നവുമില്ലാത്ത നല്ല സൗഹൃദങ്ങളാണ് ഗൾഫ് കൺട്രീസിലുള്ളത്.
അമേരിക്ക നമുക്കെതിരെ 50% താരിഫ് കൂട്ടുന്നു. അതുപോലെ തന്നെ നമ്മൾ എണ്ണ മേടിക്കണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മേടിച്ചോളൂ, വെനസ്വേലയിൽ നിന്ന് മേടിക്കണ്ട, ഇറാനിൽ നിന്ന് മേടിക്കണ്ട. അപ്പോൾ അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ഗൾഫ് രാജ്യങ്ങളെ സംരക്ഷിക്കാനുള്ള നിലപാടെടുക്കുന്നു. ഇതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഖത്തർ ആയിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ ഒക്കെ തന്നെ പാകിസ്ഥാൻ വലിയ സപ്പോർട്ടൊക്കെ നൽകുന്നുണ്ട്, UAE ഉൾപ്പെടെ. പക്ഷേ ഈ ഒമാൻ ഈ ശ്രീലങ്കൻ വിഷയത്തിലായിക്കോട്ടെ, ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, പാകിസ്ഥാനെ ഒന്ന് തൊട്ട് തലയെടുത്തുള്ളൂ ഇന്ത്യയുമായിട്ടാണ് കൈകോർക്കുന്നത്. അപ്പം അമേരിക്കയും അതുപോലെ തന്നെ പാകിസ്ഥാനും ഒക്കെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ സ്വാധീനം ചെലുത്തുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി കൂടെ നിൽക്കുന്നത് ഒമാനാണ്. അപ്പോൾ അമേരിക്കയ്ക്കുള്ള ഒരു പണിയും കൂടെ ആയിട്ട് ഇത് മാറുന്നില്ലേ?
അങ്ങനെയൊന്നുമില്ല, അതിനൊന്നും ഒമാൻ പോകുന്നില്ല. അവർ വളരെ സോഫ്റ്റ് സ്പോക്കണാണ്. ഈ അവരുടെ വലിപ്പം തന്നെ നോക്കൂ, വാസ്തവത്തിൽ എത്ര ചെറിയൊരു രാജ്യമാണ്.
സൗദി അറേബ്യയും UAEയുമായിട്ട് തട്ടിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ഭൂപ്രദേശം. അതുകൊണ്ട് അവർ ഈ വലിയ വലിയ കാര്യങ്ങളിലൊന്നും തല വയ്ക്കാറില്ല. അവരെ ആരും അതിലും വലിച്ചഴയ്ക്കാറുമില്ല. അവരായി അവരുടെ പാടായി, അവർ സൗകര്യമായിട്ട് അവിടെ ജീവിച്ചോട്ടെ, ഉപദ്രവിക്കേണ്ട, ഈ രീതിയിൽ എല്ലാവരും കാണുന്നതാണ്. അതുകൊണ്ട് അവർ അമേരിക്കയ്ക്ക് ഒരു മറുപടി ഇരിക്കട്ടെ അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്യുന്ന ആൾക്കാരല്ല. നേരത്തെ മുതൽ അവർ ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിലാണ്. അപ്പോൾ ഇന്ത്യയെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അതിനർത്ഥം അവർ നമുക്ക് വേണ്ടി തല്ലാനിറങ്ങുമെന്നൊന്നുമല്ല, അതൊന്നും അവർ ചെയ്യുകയുമില്ല. ഒരു വെർബൽ സപ്പോർട്ട് അവർ നമുക്ക് തരും. ഇനി അവർ തന്നില്ലെങ്കിൽ പോലും നമ്മളവരെ ഉപദ്രവിക്കാനോ ബഹളം വയ്ക്കാനോ ഒന്നും പോവില്ല. ശരി, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല. They are too small, like even I think smaller than Sri Lanka, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഒരു അന്താരാഷ്ട്ര തലത്തിലൊരു വിഷയമല്ല ഒമാൻ. ബട്ട് സൗദി അറേബ്യ അങ്ങനെയല്ല. ഖത്തർ തീരെ ചെറിയ രാജ്യമാണ്. ബട്ട് സ്റ്റിൽ ഖത്തർ ഫൈനാൻഷ്യൽ ഇതുകൊണ്ടും വേണ്ടാത്തതിൽ തലയിട്ടും ഒക്കെ ഒരു ഫിഗറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഖത്തർ. ഒമാൻ അതിന് പോവാറില്ല. അനാവശ്യമായ കാര്യങ്ങളിൽ അവർ തലയിടില്ല. അവർ ഈ പറഞ്ഞ ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ ഒന്നും ഒമാനിൽ അവർ താമസിപ്പിക്കില്ല.
ഇപ്പം India Middle East Europe economic corridor, ഇത് ഇന്ത്യയുടെ വലിയൊരു സ്വപ്നമാണ്. അതിലേക്ക് പോകുമ്പോൾ അതിനകത്ത് അമേരിക്കയെ വലിയതായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നേരെ യൂറോപ്പിലേക്ക് പോയപ്പം സൈപ്രസിലും ഗ്രീസിലും ഒക്കെ ഡിപ്പെൻഡ് ചെയ്താൽ മതി. ഇതിന് ഒമാൻ ഒരു വലിയ ഘടകമാണ്. ജോർദാന്, അതുപോലെ എത്യോപ്യ, ഈ രാജ്യങ്ങളൊക്കെ. അപ്പം ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യം കൂടെ വെച്ചിട്ടായിരിക്കില്ലേ മോദിയുടെ സന്ദർശനം? ഇപ്പോൾ റെയർ എർത്ത്സ് കിട്ടുന്ന കാര്യത്തിലായിക്കോട്ടെ, ഈ
തീർച്ചയായിട്ടും അതിൻ്റെ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ പറഞ്ഞ കടൽ മാർഗമുള്ള റൂട്ട്, അത് ഔദ്യോഗികമായിട്ട് അമേരിക്ക അതിനെതിരാണെങ്കിലും അമേരിക്കൻ ബിസിനസ്സുകാർ അതിനനുകൂലമാണ്. അതുകൊണ്ട് ആ കപ്പൽപാത വന്നോട്ടെ, നിങ്ങളങ്ങ് ചെയ്തോ, ഞങ്ങൾ ഒഫീഷ്യലി ഒന്നും സമ്മതിച്ചു തരില്ല കേട്ടോ. അപ്പോൾ പിന്നെ അല്ല, ഞങ്ങൾ ഉപദ്രവിക്കില്ല, നിങ്ങളങ്ങ് ചെയ്തോ, ഞങ്ങൾ അംഗീകരിക്കില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ കടലിലൂടെ കപ്പൽ പോകുന്നത് ഞാനോ സിനിജിയോ അംഗീകാരം കൊടുത്തില്ല എന്ന് വെച്ചാൽ അതിനെന്താ, അതതിൻ്റെ പാട്ടിന് പോകും. ഇങ്ങനെ ആ പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്. അമേരിക്കയ്ക്കും അത് ആഗ്രഹമാണ്. ഈ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബിസിനസ്സുകാർക്ക് ബിസിനസ് വേണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കരാറാണ്, പിന്നെ സാങ്ഷനാണ്, അല്ലെങ്കിൽ താരിഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിസിനസ് ചെയ്യാതിരിക്കില്ല. അത് അതിലെ ഇതിലെയൊക്കെ ഉരുട്ടിയും കൊണ്ടുപോകും. റഷ്യ ഇന്ന് എണ്ണ വാങ്ങാൻ പാടില്ല, ഓ ശരി, റഷ്യ ഇവിടെ ജർമ്മനിക്ക് കൊടുത്തിട്ട് ജർമ്മനിയിൽ നിന്ന് വാങ്ങും. ഇങ്ങനെയൊക്കെയുള്ള തിരിമറികൾ തരികിടകളൊക്കെ നടക്കും.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ മേടിക്കണമെന്ന് നമുക്ക് വരും നിർദ്ദേശം നൽകുന്നു. വെനസ്വേലയിൽ നിന്ന് ഇറാനിൽ നിന്ന് എണ്ണ മേടിക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു. പക്ഷേ ഈ വെനസ്വേല കയറി അമേരിക്ക ആക്രമിക്കുന്നു. അമേരിക്ക അവരുടെ ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇന്ത്യ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. ഇപ്പോൾ ക്വാഡ് സഖ്യത്തിൻ്റെ കാര്യത്തിലായാലും ജപ്പാനും ഓസ്ട്രേലിയയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പോലെ അമേരിക്കയ്ക്ക് ഇന്ത്യയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇവിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ രാജ്യങ്ങളും പോയി സന്ദർശിക്കുന്നു. ബ്രസീൽ, അർജന്റീന, അതുപോലെ തന്നെ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ, ഇവിടുന്നൊക്കെ തന്നെ ധാതുക്കളുടെ നിക്ഷേപം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അമേരിക്ക അത് വല്ലാതെ ഭയപ്പെടുന്നില്ല. കാരണം ചൈനയെ പോലെ ഇന്ത്യ കൃത്യമായിട്ടുള്ള ഇടങ്ങൾ കണ്ടെത്തുന്നല്ലോ.
അമേരിക്കയെ അത് ഭയപ്പെടുത്തുന്നൊന്നുമില്ല, പക്ഷേ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ ഈ പെരുമാറ്റം അമേരിക്ക ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. സാധാരണഗതിയിൽ അമേരിക്ക ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്താണല്ലോ എന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ ഒക്കെ ഇന്ത്യ അങ്ങ് സമ്മതിക്കുകയാണ് പതിവ്. പക്ഷേ ഇത്തവണ വല്ലാത്ത ഉടക്കായിട്ട് മാറി. അത് ആ ട്രംപിൻ്റെ വേണ്ടാത്ത മറ്റേ ട്രൂത്ത് സോഷ്യലിൽ ഇദ്ദേഹം സത്യങ്ങൾ തട്ടിവിടുകയില്ല, അതിൽ ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ യുദ്ധത്തിൽ നമ്മുടെ വിമാനങ്ങൾ വീണു, പിന്നെ സമാധാനം കൊണ്ടുവന്ന അയാളാണ്, ഇങ്ങനെയൊക്കെയുള്ള പച്ചക്കള്ളങ്ങൾ പലതവണ ആവർത്തിച്ച് വഷളാക്കി. ബന്ധം വഷളാക്കിയത് ഇതുപോലത്തെ കാര്യങ്ങളാണ്, അല്ലാതെ താരിഫല്ല. താരിഫ് നമുക്ക് മനസ്സിലാവും, നമ്മളും ചെയ്യുന്ന കാര്യമില്ല. നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പ്രൊഡ്യൂസിന് വില കിട്ടണം. അത് കിട്ടണമെങ്കിൽ പുറത്തുനിന്ന് ഇല്ല, ഈ പറഞ്ഞ പോലെ കേരളത്തിൽ കേര കർഷകർ ബഹളം വയ്ക്കുമല്ലോ, പാം ഓയിൽ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചാൽ,
അതെ,
അപ്പോൾ പാം ഓയിലിന് നമ്മൾ ഡ്യൂട്ടി അടിക്കും. അപ്പോൾ കേര കർഷകർക്ക് ആശ്വാസം. അപ്പോൾ ഇങ്ങനെ സ്വന്തം ആളുകളെ സംരക്ഷിക്കാനായിട്ട് ഒരു രാജ്യം ഡ്യൂട്ടിയോ താരിഫോ അടിക്കുകയാണെങ്കിൽ നമുക്കത് നന്നായിട്ട് മനസ്സിലാകും, കാരണം നമ്മളത് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ട്രംപ് നമ്മളെ താരിഫ് കിങ് എന്ന് വിളിച്ചത്. താരിഫിൻ്റെ രാജാക്കന്മാരാണ് ഇന്ത്യ. നമ്മളങ്ങനെ സമ്മതിക്കില്ല, വെറുതെ ഒരുത്തനും കൊണ്ടുവന്ന് വിൽക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അങ്ങനെയാണ് ഈ ഇയാളുടെ ആ എലോൺ മസ്കിൻ്റെ കാറുണ്ടല്ലോ,
ടെസ്ല കാർ.
ടെസ്ല ഇവിടെ വരാഞ്ഞത് അതുകൊണ്ടല്ലേ. ഇപ്പോൾ അതിന് ലൈസൻസ് കൊടുത്തു തോന്നുന്നു. ആദ്യം ഇതായിരുന്നു പ്രശ്നം, ടെസ്ല വിൽക്കണം. നിതിൻ ഗഡ്കരി പറഞ്ഞു വിറ്റോ, പക്ഷേ ഇവിടെ ഉണ്ടാക്കണം ടെസ്ല, ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വിറ്റോ. അയാൾക്കത് പറ്റില്ല, അയാൾ അമേരിക്കയിൽ ഉണ്ടാക്കും, ഇവിടെ വിൽക്കും. അപ്പോൾ ഗഡ്കരി പറഞ്ഞു ഇതെന്താ ഷോറൂമോ, താൻ അവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് അപ്പം നമുക്കെന്താ അതിൽ ടാക്സിൻ്റെ കുറച്ച് കാശ് കിട്ടുന്നുള്ളതല്ല, അത് പറ്റില്ല. അങ്ങനെയാണ് അത് ഉടക്കിയത്. അപ്പോൾ അങ്ങനെ താരിഫ് കിങ്സ് ആണ് നമ്മൾ. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് മനസ്സിലാവും, അമേരിക്ക താരിഫ് അടിച്ചു അവൻ്റെ താല്പര്യം നോക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ട് താരിഫ് അടിച്ചതിനേക്കാൾ കൂടുതൽ ഈ ഇതുപോലത്തെ വെല്ലുവിളികളാണ് നമ്മളും അമേരിക്കയും തമ്മിൽ തെറ്റാനുള്ള കാരണം. അമേരിക്ക ഒന്ന് പ്രകടമായിട്ട് പാകിസ്ഥാൻ്റെ ഭാഗത്തേക്ക് ചായുന്നു. ശരി, ചായുന്നു, നിങ്ങൾക്ക് പാകിസ്ഥാനാണ് വേണ്ടതെങ്കിൽ ശരി മുടിഞ്ഞു നോക്കൂ. അതിന് പകരം നമ്മളെ കുത്തിക്കൊണ്ട് എപ്പോഴും വർത്തമാനം പറയും.
റഷ്യയെ തൊട്ട് പോകരുത്, ചൈനയെ തൊട്ട് പോകരുത്, ഇതെന്ത് ആരാ നീ? അങ്ങനെ വന്നപ്പോഴാണ് മോദി തിരിഞ്ഞു നിന്നത്. ഇത് ആകാവുന്നത്ര നമ്മൾ പഴയ ട്രഡീഷണൽ വേയിൽ നമ്മൾ ക്ഷമിച്ചും സഹിച്ചും കുറച്ചൊക്കെ കണ്ടില്ലെന്ന് നടിച്ചും ഒക്കെ അന്താരാഷ്ട്ര തലത്തിലൊരു കച്ചറ വേണ്ട. പിന്നെ ഈ കാർന്നൂർ ചുമ്മാ കണ്ടമാനം അങ്ങോട്ടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ കാർന്നൂർ തിരിഞ്ഞൊരു നടപ്പ് തുടങ്ങി, ഒറ്റ നടപ്പ്. പിന്നെ പുറകിൽ നിന്ന് വിളിച്ചു, പുള്ളി കേട്ടില്ല. ഇപ്പം എന്തോ ട്വീറ്റൊക്കെ ചെയ്തിട്ട് "I had a beautiful talk with Donald Trump" എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തിരുന്നു.
ടീച്ചർ
രണ്ടാം അത് ഇത് തുടങ്ങുമോ എന്നറിയില്ല.
കാരണം ഇന്ത്യയിലേക്ക് 1 ലക്ഷം കോടി രൂപയോളം നിക്ഷേപിക്കാൻ ട്രംപിന്റെ കമ്പനി തയ്യാറായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ട്വീറ്റൊക്കെ.
അതെ അതെ, അല്ല, ഇത് സംഗതി അബദ്ധമായി എന്ന് ട്രംപിനും മനസ്സിലായി. പോകെ പോകെ അങ്ങനെ വിചാരിച്ച ഒരു കാര്യവും നടക്കുന്നില്ല ഇന്ത്യയിൽ. സ്വന്തം ബിസിനസ്സും ഇതാകുന്നില്ല, അമേരിക്കൻ ബിസിനസ്സും ഗുണം പിടിക്കുന്നില്ല. അപ്പം പിന്നെ പുള്ളി മെല്ലെ ചുവട് മാറ്റാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. മാറ്റിയാൽ രണ്ട് കൂട്ടർക്കും നല്ലത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സുനിജി, അമേരിക്ക വലിയൊരു ശക്തിയാണ്, സൈനിക ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്.
അതെ,
അത് നിഷേധിച്ച് നമുക്ക് വെറുതെ അമേരിക്ക ആരുടെ അപ്പോടാ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് ശരിയല്ല.
നമ്മൾ റെസ്പെക്ട് കൊടുത്ത് തന്നെ നിൽക്കണം അല്ലേ?
ആ റീഡിങ് റെസ്പെക്റ്റിൻ്റെ അല്ല, നമ്മൾ മറ്റേ പാർട്ടിയുടെ ശക്തി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഈ ശത്രുവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ഒരിക്കലും. നമ്മൾ വെറുതെ ആത്മവിശ്വാസം കൊണ്ട് അമേരിക്ക കാണിച്ചു തരാൻ, എന്ത് കാണിച്ചു തരാൻ? അവൻ്റെ അടുത്ത് അടിച്ചു നിൽക്കണമെങ്കിൽ വലിയ തന്ത്രശാലിയായിരിക്കണം, ആയുധശക്തി വേണം, സാമ്പത്തിക ശക്തി വേണം. ഈ കാര്യത്തിലൊക്കെ അമേരിക്ക നമ്മളെക്കാൾ വളരെ മുന്നിലാണ്. GDPയുടെ കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അപ്പോൾ അതുകൊണ്ട് അമേരിക്ക ഒരു ചുക്കുമല്ല എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, വാസ്തവം അതല്ല. അതുകൊണ്ട് നമ്മൾ വളരെ മെച്യൂർഡായിട്ട് നല്ല ഗുഡ് ടേംസിൽ ഇങ്ങനെ അങ്ങ് പോകുന്നു.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.